ശ്രീരാമനും ചന്ദ്രനും. സൂര്യവംശത്തിലെ രാജാവായിരുന്നു ദശരഥൻ. ദശരഥന്റെ 4 മക്കളിൽ മൂത്ത മകനായിരുന്നു ശ്രീരാമൻ. ആറ്റുനോറ്റുണ്ടായ മക്കളിൽ ശ്രീരാമനോട് പ്രത്യേക വാത്സല്യമായിരുന്നു ദശരഥന്. രാമൻ ഒന്ന് കരഞ്ഞാൽ കൊട്ടാരത്തിൽ ബഹളമാകും. രാജ്യകാര്യങ്ങൾ ഇട്ടെറിഞ്ഞ രാജാവ് ഓടിയെത്തും. അങ്ങനെ കരയാറില്ല രാമൻ. എങ്കിലും ഒരിക്കൽ ആകാശത്തെ അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞ് നിർത്താതെ കരച്ചിൽ തുടങ്ങി. ദശരഥ മഹാരാജാവ് ആകെ പരിഭ്രമിച്ചു. ഈരേഴ് 14 ലോകവും രാമന് കാഴ്ചവെക്കാം, അത്ര പരാക്രമിയാണ് ദശരഥൻ. പക്ഷെ മാനത്തെ ചന്ദ്രനെ എങ്ങനെ പിടിച്ചു കൊടുക്കും? അതിനുള്ള ഉപായം കണ്ടത് കൗസല്യ റാണിയാണ്. ഒരു കുഞ്ഞു കണ്ണാടി രാമന്റെ കയ്യിൽ കൊടുത്ത് രാമനോട് പറഞ്ഞു, എടുത്തോളൂ നിന്റെ ചന്ദ്രനെ. രാമൻ നോക്കിയപ്പോൾ കണ്ണാടിയിൽ ചന്ദ്രൻ, മാനത്ത് അതേ വലിപ്പമുള്ള ചന്ദ്രൻ. രാമൻ കരച്ചിൽ നിർത്തി കണ്ണാടി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ചന്ദ്രനെ ആർക്കും കൊടുക്കില്ലെന്ന മട്ടിൽ. ദശരഥ മഹാരാജാവിന് സമാധാനമായി. മകന്റെ മുഖം തെളിഞ്ഞുവല്ലോ. ഒരിക്കൽ കയ്യിലെടുത്താൽ ഒരു നാളും കൈവിടില്ല ശ്രീരാമൻ. അതുകൊണ്ട് ചന്ദ്രനെ ഭഗവാൻ സ്വന്തം പേരിനോട് ചേർത്തു. ശ്രീരാമചന്ദ്രൻ എന്ന് അറിയപ്പെട്ടു. സൂര്യവംശിയായിട്ടും ശ്രീരാമൻ ശ്രീരാമചന്ദ്രനായത് അങ്ങനെയാണ് അത്രേ.